മാർക്ക് കാർണി കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയാകുമ്പോഴും ചർച്ച കാനഡ അമേരിക്കൻ ബന്ധം എങ്ങനെ മുമ്പോട്ട് പോകുന്നത് എന്നതാണ്. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരക്കാരനായിട്ടാണ് അദ്ദേഹം ഈ പദവി ഏറ്റെടുക്കുന്നത്. ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി അംഗങ്ങൾക്കിടയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുൻ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡിനെ ബഹുദൂരം പിന്നിലാക്കിയാണ് കാർണി പ്രധാനമന്ത്രിയായി എത്തുന്നത്. രാജ്യത്തിന്റെ 24-ാം പ്രധാനമന്ത്രിയാണ് കാർണി. ലിബറൽ പാർട്ടിയുടെ 86% പേരും കാർണിയെ പിന്തുണച്ചിരുന്നു. 1,31,674 വോട്ടുകൾ നേടിയാണ് അദ്ദേഹം വിജയിച്ചത്. കാര്യമായ രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത 59-കാരനായ കാർണി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും മുൻ ഗവർണറായിരുന്നു. ജനസമ്മതി ഇടിഞ്ഞതോടെയാണ് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇക്കഴിഞ്ഞ ജനുവരിയിൽ രാജി പ്രഖ്യാപിക്കേണ്ടി വന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശക്തനായ വിമർശകൻ കൂടിയാണ് മാർക്ക് കാർണി. നിലവിൽ കാനഡയും അമേരിക്കയുമായുള്ള വ്യാപാര തർക്കം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കാർണിയുടെ സ്ഥാനാരോഹണം എന്ന കാര്യം വളരെയധികം ശ്രദ്ധേയമാണ്. അമേരിക്കക്കെതിരെ തീരുവ ചുമത്തുന്ന നടപടികൾ തുടരുമെന്ന് തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. 50 വർഷത്തിലേറെ ഭരണത്തിലായ ശേഷം ട്രൂഡോ സ്ഥാനമൊഴിയുന്നത്. ഇതിന് പിന്നാലെയാണ് ട്രൂഡോയ്ക്ക് പകരക്കാരനെ കണ്ടെത്താൻ ലിബറൽ പാർട്ടി തെരഞ്ഞെടുപ്പ് നടത്തിയത്. ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ഗവർണറായി പ്രവർത്തിച്ച അനുഭവ സമ്പത്ത് മാർക്ക് കാർണിക്ക് തുണയാകുകയും ചെയ്യും. 2008-ലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിൽ പിടിച്ചു നിൽക്കാൻ കാനഡയെ സഹായിച്ചതിലൂടെ ഗോൾഡ്മാൻ സാക്സിലെ മുൻ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്ന കാർണിയുടെ പ്രശസ്തി വർദ്ധിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ US president Donald ട്രംപിനെതിരെ നേരിടാൻ ഏറ്റവും യോഗ്യനായ രാഷ്ട്രീയക്കാരനാണ് വിവിധ സർവേകളിൽ കാർണിയെ കാനഡക്കാർ വിശേഷിപ്പിക്കുന്നത്. ലിബറൽ പാർട്ടി നേതാവായി തിരഞ്ഞെടുക്കുന്നതിന് പിന്നാലെ മാർക്ക് കാർണി സാമൂഹിക മാധ്യമമായ എക്സിലൂടെ ഏവർക്കും നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഐക്യപ്പെടുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശക്തരാകുന്നതെന്നും നിങ്ങൾക്ക് നന്ദിയുണ്ടെന്നുമാണ് മാർക്ക് കാർണി എക്സിൽ കുറിച്ചത്. നേരത്തെ കാനഡയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 25% തീരുവ ചുമത്തിയിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി തകർക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നതെന്ന് പ്രധാനമന്ത്രിയായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ ആരോപിച്ചിരുന്നത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ട്രൂഡോയെ നിരന്തരം കളിയാക്കുകയും അദ്ദേഹത്തെ കാനഡ ഗവർണർ എന്ന് നിരന്തരമായി വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. കാനഡയോട് അമേരിക്കയിലെ ഒരു സംസ്ഥാനമായാൽ തീരുവ പിൻവലിക്കാമെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടിക്കുകയും ചെയ്തിരുന്നു. ഈ പ്രസ്താവന വളരെയധികം ചർച്ചയാവുകയും ചെയ്തു. ഇപ്പോൾ കാർണി പ്രഖ്യാപിച്ചിരിക്കുന്നതും കാനഡയിലെ ജനങ്ങളോട് അമേരിക്ക ആദരം കാട്ടുന്നത് വരെ അമേരിക്കയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ തീരുവ പിൻവലിക്കില്ല എന്നതാണ്. രാജ്യത്തെ ഇരുണ്ട ദിനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന രാജ്യത്തോട് ഒരു ഒത്തുതീർപ്പിനും തയ്യാറാവില്ലെന്നും കാർണി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ട്രംപും കാർണിയും തമ്മിലുള്ള അങ്കത്തിന് കളമൊരുങ്ങി എന്ന് തന്നെയാണ് കാനഡക്കാർ ഇപ്പോൾ വിശ്വസിക്കുന്നത്.